തൃശൂരിൽ ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് കാർ തട്ടിയെടുത്തു എന്നൊരു വാർത്ത. മുണ്ടത്തിക്കോട് സ്വദേശി വിനോദിന്റെ എറ്റിയോസ് കാറാണ് തട്ടിയെടുത്തത്. കാർ ഓട്ടം വിളിച്ച് വടക്കാഞ്ചേരി കല്ലമ്പറയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച ശേഷം മുളകുപൊടി കണ്ണിലെറിഞ്ഞ് വിനോദിനെ മർദ്ദിച്ച് കാർ തട്ടുകയായിരുന്നു. മൂന്നുപേരടങ്ങിയ സംഘമാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജെയ്സൺ ചാമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning. Jason, ഈ പലതരത്തിലുള്ള തട്ടിപ്പ് കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഈ കാർ തട്ടിയെടുത്തുകൊണ്ട് പോകുന്നതൊക്കെ സിനിമകളിലടക്കം വന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ പരിപാടി നിന്നിട്ടില്ലേ? എന്താ സംഭവം Jason? Good morning.
Very very good morning Arunkumar. Car തട്ടിയെടുത്തു, പക്ഷേ ആ കാറുമായി ഒരുപാട് ദൂരം പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാറ് തട്ടിയെടുത്തതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ് പോലീസ് പ്രധാനമായും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. Thrissur മെഡിക്കൽ കോളേജിന് സമീപത്തെ കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് കാർ വിളിക്കുന്നത്. വിനോദിന്റെ എത്തിയോസ് കാറാണ് അത്യാവശ്യം ആലുവ വരെ പോകണമെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. പിന്നീട് കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴാണ് ഇയാളെ മുളക് പൊടി എറിഞ്ഞ ശേഷം ക്രൂരമായി മർദ്ദിച്ച് ഇയാളെ ഒഴിവാക്കിക്കൊണ്ട് ഈ കാറുമായി കടന്നു കളയുന്നു. GPS സംവിധാനം കാറിനുണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി എത്തുന്നു. ഉടനെ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. അതിനുശേഷമാണ് കുന്നംകുളത്തെ യൂണിറ്റി ഹോസ്പിറ്റലിന് സമീപത്ത് ഈ കാർ ഉള്ളതായി പോലീസ് കണ്ടെത്തുന്നത്. ഈ കാർ കണ്ടെടുത്തു. പക്ഷെ അപ്പോഴേക്ക് ഈ പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. 3 പേരാണ് ഈ കാറിലുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഈ കാറ്? രണ്ട് കാരണങ്ങളായിരിക്കും. ഒന്നല്ലെങ്കിൽ GPS ഉണ്ട് എന്ന ധാരണ ഈ തട്ടിയെടുത്തവർക്ക് ഉണ്ടായി കാണില്ല. അപ്പോൾ തന്നെ ആ തിരിച്ചറിവ് വന്നപ്പോൾ കാർ ഉപേക്ഷിച്ചാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യത്തിന് കാർ തട്ടിയെടുത്താവാം. എന്ത് തന്നെയായാലും ഏതോ ഗൗരവമായ ഒരു വിഷയമുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കണക്കാക്കുന്നത്.
ശരി.
ഇതിന്റെ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് പ്രധാനമായും നടക്കുന്നത്. അരുൺകുമാർ.